Praise the Lord. ഈശോയെ നന്ദി. ഈ നിമിഷം ഞാനൊരു ചെറു ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നുണ്ടോ? നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ, നമ്മുടെ നോർമൽ ലൈഫിൽ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നുണ്ടോ? അപ്പം ഞാനിത് പറയാൻ കാരണം എൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഞാൻ പണ്ട് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയം എൻ്റെ ഒരു കൂട്ടുകാരൻ അവനെനിക്ക് ഫ്രീ ആയിട്ടൊരു ഫോൺ തന്നു. ഒരു നോക്കിയ സി ടു എന്ന് പറഞ്ഞൊരു ഫോൺ. അപ്പോൾ ഫോണിൽ അത്യാവശ്യം നെറ്റൊക്കെ ഉപയോഗിക്കാം, അത്യാവശ്യം യൂട്യൂബ് വീഡിയോസൊക്കെ കാണാം. അങ്ങനത്തെ ഒരു ചെറിയ സ്മാർട്ട് ഫോണല്ല, കീപാഡൊക്കെ ഉള്ളൊരു ചെറിയ ഫോൺ. അപ്പം അവനെനിക്ക് വളരെ സ്നേഹത്തോടെ തന്നു, അപ്പം ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ അത് ഫോണിന് ചില പ്രത്യേകതകളുണ്ട്. ഫോണ് അത്യാവശ്യം അത് ബാക്ക് കവറൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ സിമ്മ് സോക്കറ്റ്, സിമ്മിന് സോക്കറ്റൊന്നുമില്ല. സെല്ലോ ടേപ്പൊക്കെ വെച്ച് സിമ്മൊക്കെ ഒട്ടിച്ച് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവനെനിക്ക് ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തന്നിരിക്കുന്നൊരു ഫോണാണ്. അവന് മാത്രമേ അതിൻ്റെ മെക്കാനിസമൊക്കെ അറിയത്തുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ ഫോൺ താഴെ പോയി കഴിഞ്ഞ് ബാറ്ററി ഊരി പോയി കഴിഞ്ഞാൽ തിരിച്ച് സെറ്റ് ചെയ്ത് തരാൻ അവനെ അറിയത്തുള്ളൂ. അപ്പം ഇങ്ങനെ അവനെനിക്ക് ഫോണൊക്കെ തന്നു. അപ്പം ഞാൻ ആ ഫോണൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. എനിക്ക് വലിയ സന്തോഷമൊക്കെ ആയി. ഒരു ദിവസം പത്താം ക്ലാസ്സിലെ എക്സാമിൻ്റെ സമയം ഫോൺ എൻ്റെ കയ്യിലുണ്ട്. അപ്പം എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു എക്സാമിൻ്റെ തലേദിവസം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ റൂമിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ഫോണുണ്ട്, വേറെ ആരും റൂമിലില്ല, ഞാൻ ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് എൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് ഒരു പാപത്തിൻ്റെ പ്രലോഭനം വന്നു. ആ ഫോണെടുത്ത് തെറ്റായ ഒരു മോശമായൊരു വീഡിയോ കാണാൻ ഭയങ്കരമായൊരു പ്രലോഭനം വന്നു. അപ്പം അത് വന്നിട്ട് ഞാൻ പെട്ടെന്ന് ഫോൺ ചാടിയെടുത്തു. ഫോൺ ചാടിയെടുത്തിട്ട് ഞാനതിൽ നെറ്റ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആ സമയത്ത് ഉള്ളിൽ പരിശുദ്ധാത്മാവ്, കറക്റ്റ് പരിശുദ്ധാത്മാവ് പറയുന്നവൻ എനിക്ക് തോന്നി, നോ നോ എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നതിന് ശക്തമായിട്ട് തോന്നി. കറക്റ്റ് ആ പരിശുദ്ധാത്മാവ് നോ എന്ന് പറഞ്ഞ് തോ തോന്നിച്ച സമയത്ത് ഞാൻ ആ ഫോണിൻ്റെ ബാക്ക് കവർ ഊരിക്കളഞ്ഞ്, ബാറ്ററി ഊരി, സെല്ലോ ടേപ്പൊക്കെ വലിച്ചൂരിക്കളഞ്ഞ്, സിം എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു സ്വരം ഞാനപ്പോൾ തിരിച്ചറിഞ്ഞു. പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ ലൈഫിൽ ഓരോ സമയത്തും എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓരോ പാപത്തിൽ വീണ് പോകുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവ് ഇങ്ങനെ എന്നോട് സംസാരിക്കും, നോ, പോകരുത്, അത് ചെയ്യരുത്. അപ്പം ആ സ്വരത്തോട് റെസ്പോണ്ട് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫിലെ വളർച്ചയും വിശുദ്ധിയെല്ലാം സംഭവിക്കുന്നത്.
അത് പിന്നെ ആ സ്വരം ഞാനത് അനുസരിച്ചു. ആ പാപത്തിൽ ഞാൻ രക്ഷപ്പെട്ടു കഴിഞ്ഞപ്പം ആ ഒരു മേഖലയിൽ കർത്താവ് ഭയങ്കര വലിയൊരു ഹീലിംഗ് എനിക്ക് തന്നു. അത് പിന്നെ എനിക്ക് സ്മാർട്ട് ഫോൺ വേണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് പോയി. എന്നോടിപ്പോൾ പിള്ളേരൊക്കെ ചോദിക്കാറുണ്ട്, ഞാൻ എൻ്റെ സ്മാർട്ട് ഫോണില്ല, ഒരു ചെറിയ ഫോൺ ഞാൻ യൂസ് ചെയ്യാറ്. അപ്പം പിള്ളേരൊക്കെ എന്നോട് ചോദിക്കും, ചേട്ടാ ഇതെങ്ങനെയാണ് ഇങ്ങനെ ചെറിയ ഫോൺ യൂസ് ചെയ്യുന്നത്, ഇത് ഒരാഗ്രഹം പോലും തോന്നാറില്ല. കോളേജിലൊക്കെ ചെല്ലുമ്പോൾ കൂട്ടുകാർ ചോദിക്കും, നിനക്കൊരാഗ്രഹം പോലും ഇല്ലേ ഒരു സ്മാർട്ട് ഫോൺ എടുക്കാൻ? ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് എനിക്കൊരാഗ്രഹം തോന്നാത്തത് ദൈവകൃപയാലാണ് എനിക്ക് ആഗ്രഹം തോന്നാത്തത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ ഈശോ ആ ഒരു പാപത്തിൻ്റെ മേഖലയിൽ ആ ഒരു സാഹചര്യം തന്നെ ഈശോ എൻ്റെ ലൈഫിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപയാൽ എടുത്തു മാറ്റി. ആ എടുത്തു മാറ്റാൻ കാരണം ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തോട് ഞാൻ റെസ്പോണ്ട് ചെയ്തു, ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ റെസ്പോണ്ട് ചെയ്തു എന്ന് എന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എൻ്റെ കഴിവല്ല, ദൈവകൃപയാണത്. അപ്പം ഇങ്ങനെ ഓരോ നിമിഷവും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ഒരു ധ്യാനം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഈ ഒരു സ്വരത്തോട് നമ്മൾ ഒരിക്കലും മറുതലിക്കരുത്. ഈ സ്വരം കേട്ട് നമ്മളതനുസരിക്കണം. ദൈവത്തെ അനുസരിച്ച് ആ സ്വരം കേട്ട് കഴിഞ്ഞാൽ ഈശോ നമ്മുടെ ലൈഫിൽ ശക്തമായിട്ട് ഇടപെടുകയും വിശുദ്ധിയിലും അവിടുത്തെ സ്നേഹത്തിലുമെല്ലാം ഈശോ നമ്മളെ വളരെയധികം വളർത്തുകയും ഈശോ നമ്മളെ സ്വന്തമാക്കുകയും ചെയ്യും. Praise the Lord.